തേപ്പ് എന്ന് പറഞ്ഞാൽ പച്ച തേപ്പ്. എന്റെ പൊന്ന് കൈ, സമയം ഇപ്പൊ 11:15. നമ്മൾ ഏകദേശം 8:30 8:45 ആകുമ്പോഴത്തേക്കും സോണിലെത്തി. 9 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാമത്തെ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 11:15 നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത് ആറാമത്തെ ഓർഡറാണ് ഗൈസ്. അതായത് നമ്മുടെ ഫസ്റ്റ് ഇൻസെന്റീവ് നമ്മൾ ഇതോടുകൂടെ കംപ്ലീറ്റ് ചെയ്യും. ഈ 6 ഓർഡറും എനിക്ക് കിട്ടിയത് 20 രൂപയാണ്. അപ്പൊ ഇപ്പോഴത്തെ എന്റെ ഏണിങ്സ് എന്ന് പറയുന്നത് 120 രൂപയാണ്. 2 മണിക്കൂർ കൊണ്ട് എനിക്ക് കിട്ടിയത് 120 രൂപ. ഈ 20 20 20 മാത്രമേ അടിയുന്നുള്ളൂ. ഓർഡർ കൗണ്ട് മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് എന്താ കാര്യം? ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ്ടേ? ഇത് പറ്റുന്നില്ല. എന്താവോ എന്തോ. ഉച്ചയ്ക്ക് ശേഷം ഒരു 3-4 വലിയ ഓർഡർ കിട്ടിയാൽ വലിയ സമാധാനമായിരുന്നു. ഓക്കെ, ഇപ്പം നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. പ്യുവർ സൗത്തിൽ നിന്നാണ് ഓർഡർ എടുക്കാനുള്ളത്. സോ നമ്മൾ റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡിയാണെന്ന് തോന്നുന്നു. 5012. ഓക്കെ, 0928. ഈ ഓർഡറൊക്കെ നമുക്ക് ശരിക്കും നടന്നു കൊണ്ടേ കൊടുക്കാനുള്ളൂ. നമ്മളിപ്പോൾ പ്യുവർ സൗത്തിൽ നിന്ന് വണ്ടി എടുത്തു. ആ കാണുന്ന ലൊക്കേഷനിലാണ് കസ്റ്റമർ ഇരിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിലാണ് കസ്റ്റമർ ഇരിക്കുന്നത്. സോ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി കസ്റ്റമർ ഒന്ന് ചുമ്മാ കോണ്ടാക്ട് ചെയ്തേക്കാം. ഇവിടെ മുകളിലേക്ക് പോകാൻ അവർ അനുവദിക്കാറില്ല. അതുകൊണ്ട് നമ്മളിവിടെ റിസപ്ഷനിൽ വെക്കുകയാണ് ചെയ്യുക. കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി, അവർ വന്ന് എടുത്തോളും.